ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ചോദ്യം ഇവിടെ ചോദിക്കപ്പെട്ടത് സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസിനെ ആസ്പദമാക്കിയാണ്. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലയുഹില്ലന്ന ഇബ്നു മറിയമ ബിഫജ്ജിർ റൗഹാഇ ഹാജ്ജൻ ഔ മുഅ്തമിറൻ ഔ ലയസ്നിയന്നഹുമാ. അള്ളാഹുവാണ് സത്യം, ഇബ്നു മറിയം ഫജ്ർ റൗഹായിൽ വെച്ച് ഹജ്ജിനോ അല്ലെങ്കിൽ ഉംറക്കോ അതല്ലെങ്കിൽ രണ്ടിനും വേണ്ടിയോ ഇഹ്റാം ചെയ്യുന്നതായിരിക്കും, അതിന് ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ നിർവഹിക്കുന്നതായിരിക്കും. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ഇബ്നു മറിയം വരുമ്പോൾ ഹജ്ജ് ചെയ്തിരിക്കണം. എന്നാൽ ഹസ്രത്ത് അഹമ്മദ് അലൈഹിസ്സലാം അങ്ങനെ അദ്ദേഹത്തിന് ഹജ്ജോ ഉംറയോ ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം സത്യവാനായ വ്യക്തിയല്ല എന്നാണ് ഇവിടെ ചോദ്യകർത്താവ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരം പറയുമ്പോൾ ആദ്യം ഈ പറഞ്ഞ ഈ ഹദീസിലേക്ക് നോക്കുകയാണ്. ഞാൻ ഈ ഹദീസിന്റെ എത്രത്തോളം സഹിയാണ് സ്വീകാര്യമാണ് എന്നതിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, മറിച്ച് അതിൽ പറഞ്ഞ പ്രയോഗിക്കപ്പെട്ട വാക്കുകളിലേക്കാണ്. ഇവിടെ പറയുന്നത് ഫജ്ർ റൗഹ എന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇഹ്റാം കെട്ടുന്നാണ് പറയുന്നത്. നമുക്കറിയാം, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഇസ്ലാമിൽ അറിയപ്പെട്ട പ്രാവർത്തികമാക്കപ്പെടുന്ന മീഖാത്തുകൾ, മവാഖീത്തുൽ ഹജ്ജ് ഉണ്ട്. ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, യലംലം എന്നൊക്കെയുള്ള. പ്രത്യേകിച്ച് ഷാമിൽ നിന്ന് വരുന്നൊരു വ്യക്തിക്ക്, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഷാമിൽ നിന്നുകൊണ്ട് തന്നെയാണ്, ഇവിടെ എത്രയോ ആളുകൾ ഹജ്ജിന് വേണ്ടി പോകുന്നുണ്ട് എല്ലാ വർഷവും. പക്ഷെ ആരും തന്നെ ഫജ്ർ റൗഹ എന്ന സ്ഥലത്തൂടെ പോയിട്ടില്ല, അവിടെ വെച്ച് ഇഹ്റാം കെട്ടിയിട്ടില്ല. അത് ജുഹ്ഫയാണ് പൊതുവെ ഇഹ്റാം കെട്ടുന്ന സ്ഥലം. അപ്പൊ ഈസാ ഇബ്നു മറിയം വരുന്നതും ഈ ചോദ്യകർത്താവിന്റെ ദൃഷ്ടിയിൽ ദിമഷ്കിലാണ്, ദിമഷ്കിന്റെ കിഴക്കേ ഭാഗത്താണ്. അവിടുന്ന് വന്നിട്ട് അവിടുന്നാണ് ഈ പോകുന്നത്. അപ്പൊ ആരും പോവാത്തൊരു മീഖാത്തിലൂടെയാണ് അദ്ദേഹം പോകുന്നത് എന്ന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഈ മീഖാത്ത് സാധാരണ മുസ്ലിങ്ങൾ പോയി ഹജ്ജ് നിർവഹിക്കുന്ന മവാഖീത്തുകളിൽ പെട്ട മീഖാത്തല്ല. മറിച്ച് ഇത് നബിമാരുടെ ഹജ്ജിനെ കുറിച്ച് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് തവണ മുമ്പ് പല പ്രവാചകന്മാരെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്തരം ഒരു ഒരു പിന്നെ മീഖാത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതാ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പല ഹദീസുകളും ഉണ്ട്, പല ഗ്രന്ഥങ്ങളിലുമായിട്ട്. വാദി അസ്ഫാൻ എന്നുകൂടെ പോ എന്നൊരു സ്ഥലത്ത് വെച്ച് യൂനുസ് നബി അല്ല ഹൂദും സാലിഹുൻ നബിമാർ അലൈഹിമുസ്സലാം പിന്നെ മീഖാത്തിന് വേണ്ടി ഹജ്ജിന് വേണ്ടി തയ്യാറായത് പറയുന്നുണ്ട്. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാം ഹജ്ജ മൂസ ബിൻ ഇമ്രാൻ വ മഅഹു സബ്ഊന നബിയൻ മിൻ ബനി ഇസ്രായീൽ, വാദി അസ്റഖിൽ വെച്ചിട്ട് മൂസാ നബി ഹജ്ജിന് വേണ്ടി തയ്യാറെടുത്ത് പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെ എഴുപത് എഴുപത് നബിമാർ വേറെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തനിയ ഹർഷ എന്ന സ്ഥലത്ത് യൂനുസ് നബിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സഫാഹു റൗഹ, റൗഹ എന്ന പേരെടുത്തുകൊണ്ട് തന്നെ യൂനുസ് നബി അലൈഹി സ്വലാം അവിടെ പിന്നെ ഹജ്ജിന് വേണ്ടിയുള്ള ഇഹ്റാം കെട്ടി എന്ന് പറയുന്നുണ്ട്. അതിൽ കാഫിയിലെ ഗ്രന്ഥം ഷിയ ഗ്രന്ഥമാണ്. അതിൽ ഒന്നുകൂടെ വിശദീകരിച്ച് പറയുന്നുണ്ട്, മറ യൂനുസ് ഇബ്നു മത്ത ബി സഫാഹിർ റൗഹ വഹുവ യഖൂലു ലബ്ബൈക്, മറ ഈസ ഇബ്നു മറിയം ബി സഫാഹിർ റൗഹ വഹുവ യഖൂലു റബ്ബൈക് ലബ്ബൈക്, വമറ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി സഫാഹിർ റൗഹ വഹുവ യഖൂലു ലബ്ബൈക് എന്നൊക്കെ.
പറയുന്നുണ്ട്, ലബ്ബൈക് മറിയം ലബ്ബൈക് ലബ്ബൈക് എന്നൊക്കെ
ഈ പറഞ്ഞ നബിമാരൊക്കെ സഫാഹിർ റൗഹയിലൂടെ പോയി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞിരുന്നു എന്ന്.
ിലൂടെ പറഞ്ഞിരുന്നു എന്ന്
അപ്പൊ നബിമാരുടെ ഹജ്ജിനെ കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
കാരണം ഇത് ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഇത് പറഞ്ഞിട്ടുണ്ട്.
ഇവ ഇവയൊക്കെ ഒന്നുകിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഇന്റെ രാത്രിയിൽ കണ്ട ആ ദൃശ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്, അതല്ലെങ്കിൽ അതല്ലാതെ മറ്റ് ദർശനങ്ങളുടെ വെളിച്ചത്തിൽ റസൂൽ തിരുമേനി അള്ളാഹു അറിയിച്ചു കൊടുത്താണ് നബിമാരുടെ ഹജ്ജിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ.
രാത്രിയിൽ കണ്ട പറയുന്നത്, കാര്യങ്ങളൊക്കെ.
അതല്ലെങ്കിൽ ആ നബിമാർ മുമ്പ് ചെയ്തതോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതോ ആയ പ്രവൃത്തികളെ റസൂൽ തിരുമേനിയുടെ മുമ്പിൽ അള്ളാഹു കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തതാണ്.
അതല്ലെങ്കിൽ കൊടുത്തതാണ്.
ഇതൊക്കെ ലിത്തർഗീബി ഫി ഖസ്ദിൽ ഹജ്ജ്, ഹജ്ജ് നിർവഹിക്കാൻ മറ്റുള്ളവരെ പിന്നെ അവരെ അതിനുവേണ്ടി പിന്നെ പ്രചോദനം എന്ന നിലക്കാണ് ഇതെല്ലാം എടുത്ത് പറയുന്നത് എന്ന് പണ്ഡിതന്മാർ തന്നെ അഭിപ്രായം പറയുന്നുമുണ്ട്.
ഇതൊക്കെ നിർവഹിക്കാൻ ഉള്ളവരെ പിന്നെ പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഒന്നാമതായി ഇവിടെ പറയപ്പെട്ട ഹജ്ജ് സാധാരണ മനുഷ്യർ നിർവഹിക്കുന്ന, മുസ്ലിങ്ങൾ പോയി നിർവഹിക്കുന്ന സാധാരണ മീഖാത്തുകളിലൂടെ പോയി ചെയ്യുന്ന ആ ഹജ്ജ് രൂപത്തിലല്ല, മറിച്ച് ഇത് നബിമാരുടെ ഹജ്ജിനെ കുറിച്ച് പ്രതിപാദിച്ച കൂട്ടത്തിലാണ് ഇക്കാര്യവും പറയുന്നത് എന്ന് വ്യക്തമാണ്.
സാധാരണ ത്തിലല്ല, വ്യക്തമാണ്.
പിന്നെ ഇവിടെ പറയുന്നു ഇബ്നു മറിയം ഹജ്ജ് ചെയ്യുമെന്ന് ഈ രൂപത്തിൽ ഈ രൂപത്തിൽ ഇബ്നു മറിയം ഹജ്ജ് ചെയ്തു എന്നും റസൂൽ തിരുമേനി പറഞ്ഞിട്ടുണ്ട്.
പറയുന്നു ചെയ്യുമെന്ന് ഈ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്,
ആ പ്രവചനം പൂർത്തിയായിട്ടുണ്ട് എന്ന് റസൂൽ തിരുമേനിയും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, ഹദീസുകളുണ്ട്.
പല ഹദീസുകളുമുണ്ട്. അതിലൊക്കെ പറയുന്നത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക കാബയെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈസ ഇബ്നു മറിയമിനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് സലാം പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന്.
സമയത്ത് ഉണ്ട് എന്ന് ഉദാഹരണത്തിന്
ഉദാഹരണത്തിന് ഇബ്നു അസാക്കിറിന്റെ റിവായത്തുണ്ട്, പിന്നെ താരീഖ് ദിമഷ്കിലുണ്ട്, അതുപോലെ ഇതേ കാര്യം തന്നെ തഫ്സീർ അലൂസിയിൽ പിന്നെ അത് ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ റിവായത്തിനെ.
ഉണ്ട്, അതുപോലെ ലൂസിയില് റിവായത്തിന്
അതിൽ പറയുന്നു സഹാബി അനസ് റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്താണ്.
റിവായത്താണ്.
അതിൽ പറയാണ് സഹാബി റസൂൽ സഹാബ റസൂൽ തിരുമേനി ചോദിച്ചു, യാ റസൂൽ അല്ലാഹ്, താങ്കൾ ഒരു വ്യക്തിയെ പിന്നെ കൈ കൊടുത്തായി ഞങ്ങൾ കണ്ടു, പക്ഷെ ഞങ്ങൾ ആ വ്യക്തിയെ കണ്ടിട്ടില്ല, അതാരാണെന്ന് ചോദിച്ചു.
പറയാണ്, ആരാണെന്ന് ചോദിച്ചു.
അപ്പൊ ദാലിക അഖി ഈസ ഇബ്നു മറിയമ ഇൻതദർതുഹു ഹത്താ ഖദാ തവാഫഹു ഫസല്ലംതു അലൈഹി.
അലൈഹി
അതെന്റെ സഹോദരൻ ഈസ ഇബ്നു മറിയമാണ്, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിന്നു, അദ്ദേഹം തവാഫ് അവസാനിപ്പിക്കാനായി, പിന്നീട് ഞാൻ അദ്ദേഹത്തിന് സലാം കൊടുത്തു.
മറിയമാണ്, ായി കൊടുത്തു.
അത് തന്നെ താരീഖ് ദിമഷ്കിലാവുമ്പോൾ അവിടെ വേറെ വിശദീകരണം, ഇതേ കാര്യം തന്നെ ഒന്നുകൂടെ വിശദീകരിച്ച് പറയുന്നുണ്ട്.
അവിടെ പറയുന്നുണ്ട്,
അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതൂഫു ബിൽ ബൈത്തി ഇദ് റുഫിഅ ഇലൈനാ യദുൻ വബർദുൻ ഫഖുൽനാ യാ റസൂലല്ലാഹ് മൽ യദു അല്ലദീ റഅയ്നാ വൽ ബർദു അല്ലദീ റഅയ്നാ. തവാഫ് ചെയ്യുന്ന അവസരത്തിൽ ഒരു പ്രത്യേക രംഗം കാണുകയുണ്ടായി, ഒരു പിന്നെ കൈ കണ്ടു, ഒരു തണുപ്പ് കണ്ടു എന്നൊക്കെ പറയുന്നത്.
കാണുകയുണ്ടായി. പറയുന്നത്.
അപ്പൊ ചോദിച്ചു, യാ അപ്പൊ റസൂൽ തിരുമേനി ചോദിച്ചു, ഇത് എന്താണെന്ന് ചോദിച്ചു.
എന്താണെന്ന് ചോദിച്ചു.
അപ്പൊ നബി തിരുമേനി പറഞ്ഞു, അന്നബി ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് റഅയ്തുമുഹു, നിങ്ങളും അതിനെ കണ്ടോ എന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു.
അപ്പൊ ഖുൽനാ നഅം, ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും കണ്ടു.
ഞങ്ങളും കണ്ടു.
ഖാല ദാക ഈസ ഇബ്നു മറിയമ സല്ലമ അലൈഹി, അത് ഈസ ഇബ്നു മറിയമാണ് എന്നോട് സലാം പറഞ്ഞിരിക്കുകയാണ്.
മറിയമാണ് സലാം പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ നോക്കുക, ഇപ്പൊ ഇങ്ങനെയുള്ള രൂപത്തിൽ ഇബ്നു മറിയം ഹജ്ജ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്, ചെയ്തു എന്നും പറഞ്ഞിട്ടുണ്ട്.
രൂപത്തിൽ ചെയ്തു എന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആ വിഷയം അത് ആ രൂപത്തിൽ തന്നെ കാണുകയാണെങ്കിൽ ഇതിൽ പിന്നെ മറ്റു ചോദ്യങ്ങളൊന്നും വരുന്നില്ല.
വിഷയം വരുന്നില്ല.
ഇനി ബാക്കി കാര്യങ്ങൾ കൂടെ പറയാം.
പറയാം.
ആ ഇനി പറയാനുള്ളത് ഒരു പോയിന്റ് ഇവിടെ പറയാനുള്ളത്, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇബ്നു മറിയം അവിടെ പിന്നെ ഇഹ്റാം കെട്ടുമെന്ന് പറഞ്ഞു.
ഉള്ളത് ഉള്ളത് എന്ന് പറഞ്ഞു
അതിനുശേഷം ഇബ്നു മറിയമിനെ തവാഫ് ചെയ്തതായി കണ്ടു എന്നും പറഞ്ഞു.
എന്നും പറഞ്ഞു.
അപ്പൊ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു എന്ന് പറഞ്ഞ ഇബ്നു മറിയം, ആ ഇബ്നു മറിയം ആരാണ് എന്നും, അതുപോലെ ഇസ്രാ രാത്രിയിൽ കണ്ട ഈസ ഇബ്നു മറിയം, മൂസാ നബിക്കൊപ്പം കണ്ട ഈസ ഇബ്നു മറിയം ആരാണെന്നും പ്രത്യേകം വ്യത്യസ്ത വർണ്ണനകളാണ് റസൂൽ തിരുമേനി പറഞ്ഞു തന്നിട്ടുണ്ട്.
മറിയം ആരാണ് എന്നും അതുപോലെ മറിയം കണ്ട പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഹദീസുകളിലേക്ക് തന്നെ പോയി നോക്കാം.
പോയി നോക്കാം.
റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ബുഖാരിയിലെ റിവായത്താണ്.
റിവായത്താണ്.
عن ابن عمر رضي الله عنهما قال قال النبي صلى الله عليه وسلم رأيت عيسى وموسى وإبراهيم.
വസല്ലം ഇബ്രാഹിമ
ഇസ്രായേലുമായി ബന്ധപ്പെട്ട സംഭവമാണ് പറയുന്നത്.
പറയുന്നത്
റസൂൽ തിരുമേനി അള്ളാഹു നബിമാരുമായി മുലാഖാത്ത് ചെയ്യിപ്പിച്ച സംഭവം പല ആകാശങ്ങളിലുമായി.
അള്ളാഹു സംഭവം ആകാശങ്ങളിലുമായി
എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈസ ഞാൻ കണ്ടു, റഅയ്തു ഈസ വ മൂസ വ ഇബ്രാഹിം, ഈസ മൂസ ഇബ്രാഹിം അലൈഹിമുസ്സലാം ഇവരെ ഞാൻ കണ്ടുമുട്ടി.
ഈസ ഇവരെ ഞാൻ കണ്ടുമുട്ടി.
അപ്പൊ അമ്മ ഈസ, ഈസയാകട്ടെ, ഈസാ നബിയുടെ വർണ്ണനാണ് പറയുന്നത്.
ഈസ ഈസയാകട്ടെ, നബിയുടെ പറയുന്നത്.
അഹ്മറു, അദ്ദേഹം ചുവപ്പ് നിറമുള്ള വ്യക്തിയായിരുന്നു.
അഹ്മറു, അദ്ദേഹം ആയിരുന്നു.
ജഅദുൻ, മുടിയാകട്ടെ ചുരുണ്ട മുടിയായിരുന്നു.
ജഅദുൻ, മുടിയായിരുന്നു.
അരീദുൽ സദറി, വീതിയുള്ള നെഞ്ചുള്ള ആളായിരുന്നു.
അരീദു സദറി, വീതിയുള്ള ആളായിരുന്നു.
അപ്പൊ ഈസബിന് ഇവിടെ ഇബ്രാഹിം നബിയെയും മൂസാ നബിയെയും കണ്ട അപ്പോൾ കണ്ട ഈസബിന് മറിയമിനെ കുറിച്ചാണ് പറയുന്നത്.
പറയുന്നത്
അദ്ദേഹം ചുവപ്പ് നിറവും മുടി ചുരുണ്ടതുമായിരുന്നു, നെഞ്ച് വീതിയുള്ളതുമായിരുന്നു.
ആയിരുന്നു, ായിരുന്നു.
ഇനി സഹീഹ് മുസ്ലിമിൽ നോക്കുക, ബുഖാരിയിലുണ്ട് റിവായത്ത്.
ബുഖാരിയിലുണ്ട് റിവായത്ത്.
ഈ ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്, ഹീന ഉസ്രിയ ബി ലഖീത്തു മൂസ അലൈഹിസ്സലാം, ഞാൻ ഇസ്രാ ഇസ്രാവുമായി ബന്ധപ്പെട്ട് റസൂൽ തിരുമേനി പറഞ്ഞത്, ആ രാത്രി ഞാൻ കണ്ടു മൂസ നബിയെ.
സലാം, ഞാൻ കണ്ടു നബിയെ.
ഫൈദാ റജുലുൻ മുത്തരിബുൻ റജുലുർ റഅസി കഅന്നഹു മിൻ റിജാലി ശുനൂഅ എന്ന് പറഞ്ഞ് മൂസ നബിയെ വർണ്ണിച്ചു. അതിനുശേഷം പറയാണ് വലഖീത്തു ഈസ, മൂസ നബിയുടെ ഉപ്പുള്ള ഈസാ നബിയെ പറയുന്നത്, അതായത് ആയിരം രണ്ടായിരം വർഷം മുമ്പ് വന്ന ബനു ഇസ്രായേലിലേക്ക് വന്ന ഈസ ഇബ്നു മറിയം.
ഈസ പറയുന്നത് മറിയം.
ഫൈദാ റബഅത്തുൻ അഹ്മറു, അദ്ദേഹം ചുവന്ന നിറമുള്ള ആളായിരുന്നു.
അഹ്മറു, ആളായിരുന്നു.
ഖറജ മിൻ ദീമാസ്, അതായത് കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്ന ഒരാൾ പോലെ, കാരണം മുടിയുടെ രൂപമെല്ലാം വർണ്ണിച്ചിട്ട് പറയാണ് അത് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇവിടെയും ഈസബ്നു മറിയമിന്റെ നിറം ചുവപ്പാണ് എന്ന് പറഞ്ഞു. ആ ബനി ഇസ്രായേലിലേക്ക് വന്ന രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വന്നിരുന്ന ഈസബ്നു മറിയമിന്റെ നിറം ചുവപ്പും അദ്ദേഹത്തിന്റെ മുടി ചുരുണ്ടതുമായിരുന്നു എന്ന് റസൂൽ തിരുമേനി വ്യക്തമായി പറഞ്ഞു. ഇനി അതേ റസൂൽ തിരുമേനി തന്നെയാണ് പറയുന്നത്, വേറൊരവസരത്തിൽ മക്കയിൽ ഞാൻ കാബയെ വലം വെച്ചുകൊണ്ടിരിക്കുന്നതായൊരു ഈസബ്നു മറിയമിനെ കണ്ടു എന്ന്. അത് സഹീഹ് ബുഖാരി തന്നെ ഉണ്ട്. ബൈന അന നായിമുൻ അതൂഫു ബിൽ കാബ, ഞാൻ ഞാനൊരു ദർശനത്തിൽ കണ്ടു കാബയെ വലം വെക്കുന്നതായിട്ട്. ഫൈദാ റജുലുൻ ആദമു, അപ്പൊ ഒരാളുണ്ട് അവിടെ, ഗോതമ്പ് നിറത്തിലുള്ള ഒരാൾ. സബ്തു ഷാരി, മുടിയാട്ട നീണ്ട വളവില്ലാത്ത നീണ്ട മുടി. യന്തുഫു ഔ യുഹ്റാഖു റഅസുഹുമാ, അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് വെള്ളക്കൊറ്റി വരുന്ന ഉണ്ടായിരുന്നു. ഖുൽതു മൻ ഹാദാ, ഞാൻ ചോദിച്ചു ഇതാരാണ്? ഖാലു ഇബ്നു മറിയം, ഇത് ഇബ്നു മറിയമാണ്. അപ്പൊ അവിടെ ഇബ്നു മറിയമിനെ കുറിച്ച് റസൂൽ തിരുമേനി ഈസ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ രൂപം പറഞ്ഞു. ഇവിടെ ഇബ്നു മറിയം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വേറെ രൂപമാണ് പറഞ്ഞിരിക്കുന്നത്. റസൂൽ തിരുമേനി അത് ആദ്യം കണ്ടെങ്കിലും അത് രണ്ടാമത്തത് പിന്നീട് കണ്ടെങ്കിലും എപ്പോഴാണ് രണ്ടും ഒന്നിച്ചല്ല കണ്ടത്, രണ്ട് സമയങ്ങളിലായിട്ടാണ്, രണ്ടും രണ്ട് നിറമാണ്. അപ്പൊ അതുകൊണ്ട് വ്യക്തമായി മനസ്സിലാക്കാം, റസൂൽ തിരുമേനി കഅബയെ തവാഫ് ചെയ്യുന്നതായി കണ്ട ഈസ ഈ ഉമ്മത്തിൽ നിന്നുള്ള ഈസ ഇബ്നു മറിയമാണ്, അല്ലെങ്കിൽ ഇബ്നു മറിയമാണ്. ഇസ്രാന്റെ രാത്രിയിൽ കണ്ടുമുട്ടിയത് മരിച്ചുപോയ രണ്ടായിരം വർഷം മുമ്പുള്ള ഈസ ഇബ്നു മറിയമിനെയാണ്. ഇനി അതിലേക്ക് തെളിവ് ഒന്നുകൂടെ മനസ്സിലാകത്തക്ക വിധം ബുഖാരി തന്നെ റിവായത്തുണ്ട്. അതിൽ ഈ കഅബയെ വലം വെച്ച ഇബ്നു മറിയമിനെ കുറിച്ച് പറഞ്ഞ ശേഷം തൊട്ടുപുറകിലായിട്ട് അവിടെ ആ ദർശനത്തിൽ മറ്റൊരു വ്യക്തിയെയും കണ്ടു എന്നും പറയുന്നുണ്ട്. അതായത് വാറാനി ലൈലത്ത ഇൻദൽ കഅബത്തി ഫിൽ മനാമി ഫൈദ റജുലുൻ ആദമു കഅഹ്സനി മാ യുറാ മിൻ ഉദ്മിർ റിജാൽ, ഞാൻ കഅബയെ തവാഫ് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഒരാളുണ്ടായിരുന്നു അവിടെ, അദ്ദേഹമാകട്ടെ ഗോതമ്പ് നിറത്തിലുള്ള വളരെയധികം മനോഹരമായ സുമുഖനായ വ്യക്തിയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ മുടിയെക്കുറിച്ച് പറഞ്ഞു, റജുലു ഷാരി, നീണ്ട മുടി, വളവൊന്നുമില്ലാത്ത മുടി, അതുപോലെ അദ്ദേഹത്തിന് തലയിൽ നിന്ന് വെള്ളം ഉറ്റുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പല രൂപമൊക്കെ പറഞ്ഞ ശേഷം പറയാണ്, അതാരാന്ന് ചോദിച്ചു. ഫഹാദ അൽ മസീഹു ബിൻ മറിയം എന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത് പറഞ്ഞ സുമ്മ റഅയ്തു റജുലൻ വറാഅഹു ജഅദൻ ഖതിതൻ അഅവറൽ ഐനിൽ യുംന. അതിനുശേഷം ഞാൻ വേറൊരാളെ കണ്ടു, ആളുടെ മുടിയൊക്കെ ചുരുണ്ടാണ്, ഒരു പ്രത്യേക രൂപത്തിൽ, ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ഇബ്നു ഖത്തനായിട്ടുള്ള സാമ്യതയൊക്കെ പറഞ്ഞ ശേഷം റസൂൽ തിരുമേനി ഒരു പറയപ്പെട്ടു, ഇതാരാണെന്ന് ചോദിച്ചു. ഖാലു അൽ മസീഹു ദജ്ജാൽ, ഇത് മസീഹു ദജ്ജാലാണ്. അപ്പൊ ദജ്ജാലിനെ കൊല്ലാനാണല്ലോ ഈസ ഇബ്നു മറിയം വരുന്നത്. അപ്പൊ ദജ്ജാലുമായി ബന്ധപ്പെട്ട് വരേണ്ട മസീഹാണ് അല്ലെങ്കിൽ മസീഹ് ഇബ്നു മറിയമാണ് തവാഫ് ചെയ്തത്. അദ്ദേഹത്തിന്റെ നിറമാണ് ഗോതമ്പ് നിറം, അദ്ദേഹത്തിന്റെ മുടി നീണ്ട മുടി, നിവർന്ന മുടി. എന്നാൽ മറ്റ് ബനീ ഇസ്രായേലിലേക്ക് വന്ന ഈസ ഇബ്നു മറിയം വേറെ രൂപത്തിൽ. വ്യക്തമായി റസൂൽ തിരുമേനി പറഞ്ഞിരിക്കെ, റസൂൽ തിരുമേനി പറഞ്ഞ എല്ലാം കൂടി ഒന്ന് കൂട്ടി വായിക്കുക. അപ്പോ ഇബ്നു മറിയം തവാഫ് ചെയ്യുന്നതായിരിക്കും, ഹജ്ജ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഉംറ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ രണ്ടും കൂടി ചെയ്യുന്നതായിരിക്കും എന്ന് റസൂൽ തിരുമേനി പറയുകയും, മറ്റൊരു സ്ഥലത്തെ ഇബ്നു മറിയം കഅബയെ തവാഫ് ചെയ്യുന്നതായി ഞാൻ കണ്ടു എന്നും, മറ്റൊരു സമയത്ത് കഅബയെ ഇബ്നു മറിയം തവാഫ് ചെയ്യുന്നതായി കണ്ടു, ഞാൻ സലാം കൊടുത്തു എന്നും, പിന്നെ അതിനുശേഷം വേറൊരാൾ അവിടെ ദജ്ജാലുണ്ടായിരുന്നു എന്നും ഒക്കെ പറഞ്ഞ് ഈ ഈസ ഇബ്നു മറിയമിനെ വേർതിരിക്കുകയാണ് മുമ്പത്തെ ഈസ ഇബ്നു മറിയമിൽ നിന്ന്. വളരെ വ്യക്തമായി റസൂൽ തിരുമേനി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, ഒന്നാമതായി ഇവിടെ പറയുന്ന ഈ ഹജ്ജ് അല്ലെങ്കിൽ കഅബയെ തവാഫ് ചെയ്യുന്ന എന്നുള്ളത് നബിമാരൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു തവാഫിനെയും ഒരു ഹജ്ജിനെ കുറിച്ചൊക്കെയാണ്. അത് മുൻകാല നബിമാരും ചെയ്തിട്ടുണ്ട്, അവരെയും റസൂൽ തിരുമേനിയാണ് കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ ഉമ്മത്തിൽ വരാനിരിക്കുന്ന ഇബ്നു മറിയമും മക്കയെ കഅബയെ തവാഫ് ചെയ്യും, അത് ചെയ്തതായിട്ട് റസൂൽ തിരുമേനി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇനിയാണ് അടുത്ത ഭാഗം വരുന്നത്. ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ഹജ്ജ് ചെയ്തോ ഇല്ലയോ എന്ന്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജുൽ അംബിയ, നബിമാരുടെ ഹജ്ജിനെ കുറിച്ചാണ് പറഞ്ഞത് അവിടെ. ആ രൂപത്തിൽ ആദം നബി മുതലുള്ള എല്ലാ നബിമാരും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് നബിമാരുടെ ദൃഷ്ടിയിൽ കശ്ഫ് രൂപത്തിൽ അള്ളാഹു കാണിച്ചു കൊടുത്താണ് ഇസ്രാ മിഅ്റാജിലോ കണ്ട പോലെ. അപ്പൊ അത് ആ കൈഫിയത്ത് നമുക്കറിയില്ല, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷെ ഏത് രൂപത്തിലായിരുന്നോ ഇതര നബിമാരെ കണ്ടത് അതുപോലെ ഇബ്നു മറിയമും കഅബയെ വലം വെച്ചതായിട്ട് റസൂൽ തിരുമേനി കാണുകയും അദ്ദേഹത്തിന് മുസാഫ ചെയ്യുകയും സലാം പറയുകയും ചെയ്തിട്ടുണ്ട് എന്നും റസൂൽ തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഭാഗം കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യമായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം, മസീഹ് മസീഹ് മൗഊദായി വന്ന ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ഹജ്ജ് ചെയ്തോ ഇല്ലയോ? അപ്പൊ അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടില്ല. എന്താണ് കാരണം? കാരണം ഹജ്ജ് അദ്ദേഹത്തിന് ഫറദല്ലായിരുന്നു. കാരണം അദ്ദേഹം ഈ ഉമ്മത്തിൽപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. വിശുദ്ധ ഖുർആനിലെ പാഠങ്ങളും കൽപ്പനകളും അനുസരിച്ച് ജീവിച്ചു വന്നൊരു വ്യക്തിയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഹജ്ജ് ഫറദാക്കിയത് മനിസ്തതാ ഇലൈഹി സബീല, ആർക്കാണോ അവിടെ എത്തിപ്പെടാൻ കഴിയുന്നത് യാതൊരു തടസ്സവും കൂടാതെ, ശാരീരികമായും അസുഖങ്ങളൊന്നും ഇല്ലാതെ, സാമ്പത്തികമായി ശത്രുക്കളുടെ ഭയമില്ലാതെ, തികച്ചും അമനായും അമനും ശാന്തിയൊക്കെ ഉള്ള ഒരു രീതിയിലായിരിക്കും, അങ്ങനെ ഒരു സന്ദർഭം ലഭിക്കുമ്പോഴായിരിക്കും ഹജ്ജ് ഫറളാവുന്നത്. അങ്ങനെ ഒരു സന്ദർഭം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല, ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഹജ്ജ് ബദൽ ചെയ്തിട്ടുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അദ്ദേഹത്തിന്റെ തന്നെ ഒരു സഹാബി ഹാഫിദ് അഹമ്മദുല്ല സാഹിബ് മർഹൂം, അദ്ദേഹത്തിന് ഹസ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാമിന്റെ സഹധർമ്മിണി സാമ്പത്തിക ചെലവ് കൊടുത്ത് പിന്നെ ഹസ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയുടെ ചെലവിൽ അദ്ദേഹം പോയി ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സുന്നത്തനുസരിച്ചിട്ട്, കാരണം റസൂൽ തിരുമേനിയോട് ചോദിച്ചാണല്ലോ, പിന്നെ സാധിക്കാത്ത ഒരാൾക്ക് പകരമായി ഹജ്ജ് ചെയ്യുന്നതിനെ കുറിച്ച് റസൂൽ തിരുമേനി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ റസൂൽ തിരുമേനി മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഹജ്ജ് ചെയ്യാൻ മക്കൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് സ്വയം ഹജ്ജ് ചെയ്തതിന് ശേഷം മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഹജ്ജ് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് അഹമ്മദുള്ള സാഹിബിന്, അദ്ദേഹത്തെ ഹാഫിദ് അഹമ്മദുള്ള സാഹിബിന് ഈ ഹജ്ജിനുള്ള അവസരം ലഭിച്ചത്. അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ഹസ്രത്ത് അഹമ്മദ് ഇസ്ലാമിന്റെ മകൻ ഹസ്രത്ത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് സാബ് ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ചെറുപ്പമായിരുന്നു, മുമ്പ് ഹജ്ജ് ചെയ്യുക ചെയ്യാത്ത ആളായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇസ്ലാമിൽ സാധാരണ നടന്നു വരുന്ന കാര്യമാണ്. ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഹജ്ജ് ചെയ്യും എന്നുള്ളൊരു വലിയ അടയാളമല്ല. മറിച്ച് ഇവിടെ പറഞ്ഞത് നബിമാരുടെ കൂട്ടത്തിൽ എല്ലാ മുൻകാല നബിമാരും എങ്ങനെയാണോ മക്കയും കാബയും തവാഫ് ചെയ്തത് അതുപോലെ ഈസ ഇബ്നു മറിയം ചെയ്യുമെന്ന് റസൂൽ തിരുമേനി പറയുകയും അതതുപോലെ ചെയ്തു എന്ന് റസൂൽ തിരുമേനി പറഞ്ഞിട്ടുമുണ്ട്. അതാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് ആ ഹദീസ് സ്വീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത്.